കാലങ്ങളായി തകർന്നു കിടക്കുന്ന ആലിപ്പറമ്പ് ഹൈസ്കൂൾ വില്ലേജ് പള്ളിക്കുന്ന് കാളിക്കടവ് റോഡുകൾക്ക് ശാപമോക്ഷമാകുന്നു. റോഡ് തകർച്ചയിൽ ആലിപ്പറമ്പിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നടത്തിയ പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഒടുവിലാണ് റോഡ് നവീകരിക്കുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പത്തു വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അനുവദിച്ച ആയിരം കോടിയിൽ നിന്ന് എം എൽ എ നജീബ് കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി പള്ളിക്കുന്ന് കാളിക്കടവ് റോഡിനായി അനുവദിച്ച ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും ഹൈസ്കൂൾ വില്ലേജ് റോഡിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയും ചേർത്ത് അറുപത് ലക്ഷം രൂപയും വകയിരുത്തിയാണ് ഇരു റോഡുകളും നവീകരിക്കുന്നത്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ റോഡുകൾക്ക് പ്രശ്നമുള്ള ഒരു പഞ്ചായത്ത് ആലിപ്പറമ്പ് പഞ്ചായത്തായിരുന്നു. ഇക്കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വെച്ച് ഞാൻ സഹായിച്ചതും ആലിപ്പറമ്പ് പഞ്ചായത്തിനെ തന്നെയാണ് എന്ന അഭിമാനത്തോടെ ഞാൻ പറയാം. അതിലേറ്റവും പ്രയാസപ്പെടുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ നിരന്തരമായി നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ്, പ്രത്യേകിച്ചും എനിക്ക് വലിയ ശല്യക്കാരൊക്കെ ഇവിടെ മുമ്പിലിരിക്കുന്നുണ്ട്. നമ്മളെ സേതുവേട്ടനെ പോലെയുള്ള വൻകിട ശല്യക്കാരുണ്ട്, റഹീമിനെ പോലെയുള്ള ആ, പകുതി ശല്യക്കാരുണ്ട്, ദാസേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു സമാധാനവും തരാതെ ഇങ്ങനെ ഒരു ജനപ്രതിനിധിയെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്ന സംഗതികളൊക്കെ അവർ നിർവഹിച്ചവരാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, യഥാർത്ഥത്തിൽ ഇത് ഒരു പഞ്ച ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് ഒന്നേ മുക്കാൽ കോടി രൂപയാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത് എന്നത് ഒരു വലിയ കാര്യമായിട്ട് നിങ്ങളെങ്കിലും അംഗീകരിക്കണം. ഒരു പത്ത് ലക്ഷം തന്നാൽ ഞങ്ങൾക്ക് മതിയായിരുന്നു എന്ന് വിചാരിക്കുന്ന എത്രയോ റോഡുകളും എത്രയോ ആളുകളും നമ്മളുടെ ഈ നിയോജകമണ്ഡലത്തിൽ ഉടനീളമുണ്ട്. അവർക്കൊക്കെ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ അമ്പത് ലക്ഷമോ കൊടുത്താൽ തീരുന്ന പ്രശ്നമാണ്. പക്ഷേ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം, നമ്മളൊരു സ്ഥലത്തൊരു വർക്ക് ചെയ്താൽ ആ വർക്ക് കൊണ്ട് ആ പ്രദേശത്തെ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ്. ഇപ്പം എം എൽ എ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി എല്ലായിടത്തും ഒരു പത്ത് ലക്ഷം കൊടുത്താൽ എല്ലാവരെയും നമുക്ക് തൽക്കാലം ആശ്വസിപ്പിക്കാൻ കഴിയും. പക്ഷേ ഈ അഞ്ച് വർഷത്തിനിടയിൽ അതിന് മജീദ് മാഷ് സാക്ഷിയാണ്. നമ്മൾ മണലായ റോഡിനെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായും ഒരു ബജറ്റിൽ നമുക്കാകെ ബജറ്റിൽ നമുക്കൊരു എം എൽ എക്ക്, പ്രതിപക്ഷ എം എൽ എക്ക്, ഭരണപക്ഷ എം എൽ എക്ക് ഞങ്ങളെക്കാൾ ഇരട്ടി കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് അഞ്ച് കോടി ഉറുപ്പ്യാണ് തരിക. ഈ അഞ്ച് കോടി ഉറുപ്പ്യ വെച്ചിട്ടാണ് ഈ എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുള്ളത്.
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ സ്വാഗതം പറഞ്ഞു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa അധ്യക്ഷനായിരുന്നു. വാർഡ് അംഗങ്ങളായ ടി കെ നവാസ്, പി വസന്ത, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ വാസുദേവൻ, ടി കെ ഹംസ, ബഷീർ, മോഹൻദാസ്, സുകുമാരൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് മെമ്പർ ശാരദാ മോഹൻദാസ് നന്ദിയും പറഞ്ഞു. റോഡുകളുടെ തകർച്ചയിൽ ആലിപ്പറമ്പിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെ ആഹ്വാനം ചെയ്തിരുന്നു. നവകേരള സദസ്സിലും മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിമാർക്കും നിവേദനങ്ങൾ നൽകിയിരുന്നു. ഇതിനൊടുവിലാണ് റോഡ് നവീകരിക്കുന്നത്. C C N Perinthalmanna.